പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സുരക്ഷാ ക്രമീകരണ യോഗത്തിൽ പങ്കെടുക്കാത്തതിനെ തുടർന്ന് മെഡിക്കൽ ഓഫീസർക്ക് സ്ഥലം മാറ്റം. കണ്ണൂർ മെഡിക്കൽ ഓഫീസറായിരുന്ന ഡോക്ടർ പീയൂഷിനെയാണ് കൊല്ലത്തേക്ക് മാറ്റിയത്. എസ് പി ജി ആവശ്യപ്പെട്ട ചെക്ക് ലിസ്റ്റ് നൽകിയില്ലെന്നും ട്രയൽ റണ്ണിൽ ആരോഗ്യവകുപ്പ് ജീവനക്കാരെ പങ്കെടുപ്പിച്ചില്ലെന്നും കളക്ടറുടെ റിപ്പോർട്ടിൽ പറയുന്നു. കളക്ടറുടെ ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. റഹീസ് റഷീദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, വലിയ കൃത്യവിലോപമാണോ ഡോക്ടർ കാട്ടിയിരിക്കുന്നത്?
ആ, എന്നാണ് ആരോഗ്യവകുപ്പ് സെക്രട്ടറി ട്രാൻസ്ഫർ ഓർഡർ പുറത്തിറക്കിയപ്പോൾ അതിനകത്ത് പറയുന്നത്. എന്ന് മാത്രമല്ല, അത് ഗുരുതരമായ ഒരു കൃത്യവിലോപമായി കണക്കാക്കേണ്ടി വരും. കാരണം ആ, പ്രധാനമന്ത്രി ആ, ഒരു ക- സംസ്ഥാനത്ത് സന്ദർശനം നടത്തുമ്പോൾ, അല്ലെങ്കിൽ എട്ട് എ, എട്ടാം തീയതി, കഴിഞ്ഞ മാ- വർഷം എട്ടാം തീയതി, എട്ടാം മാസം എട്ടാം തീയതി ആയിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ഒരു യു- ഒരു മീറ്റിംഗ് ആ, പ്രധാനമന്ത്രിയുടെ ആ, സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഫോഴ്സ് കണ്ണൂരിൽ വിളിച്ചത്. ആ മീറ്റിങ്ങിൽ പങ്കെടുക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ എം പീയൂഷിന് നിർദ്ദേശവും ജില്ലാ കളക്ടറുടെ ഓഫീസിൽ നിന്ന് നൽകി. പക്ഷേ അദ്ദേഹം ആ മീറ്റിങ്ങിൽ പങ്കെടുത്തില്ല. അതിന് പ്രത്യേകമായ എന്തെങ്കിലും ഒരു കാരണം ജില്ലാ കളക്ടറെ ബോധിപ്പിക്കുകയും ചെയ്തില്ല. അതിനുശേഷം എസ് പി ജി ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് പ്രധാനമന്ത്രിയെ അനുഗമിക്കുന്നത്, ആ പരിപാടിയിൽ ആരൊക്കെയാണ് പങ്കെടുക്കുക എന്ന് ചോദിച്ചൊരു ലിസ്റ്റ് കൊടു ലിസ്റ്റ് ചോദിച്ചു. ആ ലിസ്റ്റും ഡോക്ടർ പീയൂഷ് നൽകിയില്ല. പിറ്റേ ദിവസം ട്രയൽ റൺ നടത്തിയപ്പോൾ ആരോഗ്യവകുപ്പ് ജീവനക്കാരെ അതിൽ ആരെയും പങ്കെടുപ്പിച്ചുമില്ല. അതുകൊണ്ട് ആരോഗ്യവകുപ്പ് ജീവനക്കാരെ ഒഴിവാക്കി ട്രയൽ റൺ നടത്തേണ്ടി വന്നു എന്നാണ് ജില്ലാ കളക്ടർ ആരോഗ്യവകുപ്പിന് കൊടുത്ത റിപ്പോർട്ട്. ഇങ്ങനത്തെ ഒരു പെരുമാറ്റം ഇതിനു മുമ്പും ഡോക്ടർ പീയൂഷിൻ്റെ ഭാഗത്തു നിന്നുണ്ട് എന്ന് ആ റിപ്പോർട്ടിൽ ജില്ലാ കളക്ടർ പറയുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ, കണ്ണൂരിൽ നിന്ന് അദ്ദേഹത്തെ കൊല്ലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തത്.
ഓക്കെ,
ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ഹോം സ്റ്റേഷനായ കോഴിക്കോട് വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് നൽകാൻ കഴിയില്ല എന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. അതും ഉത്തരവിൽ പ്രത്യേകമായി പറയുന്നുണ്ട്.
അതായത് അച്ചടക്ക നടപടി എന്ന് തന്നെ പറയാം അല്ലേ?
ഡോക്ടർ അരുൺ, ഉറപ്പായിട്ടും അച്ചടക്ക നടപടിയാണ്. അതുകൊണ്ടാണ് അച്ചടക്ക നടപടി വന്നപ്പോൾ അതിൽ സ്വന്തം ജില്ല കിട്ടുമോ എന്ന ആ, ഒരു കാര്യം അദ്ദേഹം തിരക്കി. അത് അച്ചടക്ക നടപടിയാണ്, അതുകൊണ്ട് സ്വന്തം ജില്ലയിലേക്ക് തരാൻ നൽകി പറ്റില്ല എന്ന് ആരോഗ്യവകുപ്പ് പറയുകയും കോഴിക്കോടുകാരനായ കണ്ണൂർ ഡി എം ഒ ആയ ഡോക്ടർ എം പീയൂഷിനെ ആ, കൊല്ലത്തേക്ക് സ്ഥലം മാറ്റുകയാണ് ചെയ്തത്.
Okay, thank you Rahees. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്നെ എൻ്റെ സ്വന്തം ജന്മസ്ഥലമായ കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റി ശിക്ഷിക്കൂ എന്ന് പറയുന്നൊരു ഡി എം ഒയെ പാവം ആരോഗ്യവകുപ്പ് പറഞ്ഞു തൽക്കാലം കൊല്ലത്ത് പോയി കുറച്ച് പണിയൊക്കെ എടുക്കൂ, പ്രധാനമന്ത്രി വരുന്ന സമയത്ത് എസ് പി ജി ആവശ്യപ്പെട്ട ലിസ്റ്റൊക്കെ കൊടുത്തിരുന്നെങ്കിൽ ഈ പണി കിട്ടുമായിരുന്നു, കോഴിക്കോട്ടിരുന്ന് പണിയെടുത്തൂടെ എന്നുള്ളതാണ് ചോദ്യം.